ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചായ ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ ആദ്യം ചായ ഉണ്ടാക്കി. പുതിയ ചായപാത്രമാണ് കേട്ടോ. ചായ വെക്കുന്ന അങ്ങനത്തെ ഒരു വാൽപാത്രം എന്ന് പറയാം. അത് എന്താ, ഞാൻ എപ്പോഴും വിചാരിക്കും വാങ്ങിക്കണമെന്ന്. ഇവിടെ ആദ്യമൊന്നും ഉണ്ടായിരുന്നു, അത് ഉപയോഗിക്കാൻ പറ്റാണ്ടായി കേട്ടോ. അത് അത് ഇങ്ങനെ അലുമിനിയത്തിന്റെ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വാങ്ങിച്ചിട്ടില്ല കേട്ടോ അങ്ങനത്തെ വാൽപാത്രം. അപ്പോൾ എന്തായാലും ചായ വയ്ക്കാൻ വേണ്ടിയിട്ടൊന്ന് വാങ്ങിച്ചു. ഇത് അത്യാവശ്യം വലുതാണ്, ഇതിലും ചെറുതൊന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. പക്ഷേ എല്ലാവരും കൂടെ വരുന്ന സമയത്ത് ഇതായിരിക്കും ഉപകാരപ്പെടുക. അപ്പം ഞാൻ പിന്നെ ഇതന്നെ വാങ്ങിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ചെറുത് വേണമെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ചായയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് വിറകടുപ്പ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വിറകിൽ നിറയെ ചെതലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ താഴത്തെ കൂടെ പോയിട്ടുണ്ടായിരുന്നു ആ വിറകെടുത്ത സമയത്ത്, അടുപ്പിൽ വെക്കുന്ന ആ സമയത്ത് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് അടിച്ചു വാരിയതാണ്. പിന്നെ കുക്കറിലിരിക്കുന്ന ചോറാണ് കേട്ടോ, കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ള ചോറ്, ഞങ്ങൾക്കും കൂടെ ഉച്ചയ്ക്കുള്ള ചോറ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വിറകടുപ്പിൽ എന്തായാലും എന്താ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ചൂടായപ്പോൾ ചോറിലേക്ക് ഒഴിച്ചിട്ട് അങ്ങനെ ചോറാക്കുന്നുണ്ട് കേട്ടോ. അടുപ്പത്ത് ഇങ്ങനെ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കറി ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇത് ചിരങ്ങ. എനിക്കെപ്പോഴും ചിരങ്ങയും പടവലങ്ങയും തമ്മിൽ മാറിപ്പോകും കേട്ടോ. നമ്മൾ ചിരണ്ടി എടുക്കണ ആ സാധനമാണ് ചിരങ്ങ എന്നാണ് എന്റെ വിചാരം കേട്ടോ ആദ്യമൊക്കെ. അപ്പോൾ ഇത് ഇതാ ഇത് ഇത് പടവലങ്ങയും അത് ചിരങ്ങ, അങ്ങനെയാണ് വിചാരം ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് പിന്നെ എനിക്ക് ഞാൻ അമ്മയ്ക്ക് ഇങ്ങനെ ഫോൺ വിളിക്കുമ്പോൾ അമ്മനോട് പറയുമ്പോൾ അമ്മ പറയും ചിരങ്ങയല്ല പടവലാണ് എന്ന് പറയും കേട്ടോ. ഇത് ചിരങ്ങയാണ് അത് പടവലാണ് എന്ന് പറയും അങ്ങനെ. അപ്പോൾ ഞാൻ അതിന്റെ ഇടയിൽ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് വിറകടുപ്പിലാണ് വെക്കുന്നത്. പക്ഷെ വിറകടുപ്പിൽ വെള്ളം തിളച്ച് ചൂടായിട്ട് കുടിക്കാനുള്ളതൊക്കെ മാറ്റി വെച്ചിരുന്നു. അപ്പം എന്നാൽ കറിയും കൂടെ അതിലുണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ ചോറ് അതിൽ വെക്കില്ലല്ലോ. അപ്പോൾ വെള്ളം എന്തായാലും തിളച്ച് അങ്ങനെ കിടക്കുകയല്ലേ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് ഞാൻ കറി വെക്കാനുള്ളത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ആ ഒരു ചിരങ്ങ കേട്ടോ, അത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ സാധാ ഒരു കറി ഉണ്ടാക്കണം എന്ന് കരുതി ഇന്ന് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു കറി ഉണ്ടാ സാധാ ഒരു ചിരങ്ങക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതങ്ങനെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കണ്ടേ.
അപ്പോൾ വിറക് എന്ന് പറയുന്നത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉള്ളത് ഇനി വലിയ മുട്ടികളാണ്. അപ്പോൾ അതൊക്കെ പൊളിച്ചിട്ട് വേണം. അപ്പോൾ ഇത് മുന്നേ പൊളിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന വിറകാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ അത് അടുക്കളയുടെ ഒരു സൈഡിൽ അങ്ങനെ വെച്ചുകൊണ്ട് ഈ മഴയൊക്കെ വരുന്ന സമയത്തും ഇങ്ങനെ എന്താ വെള്ളമൊക്കെ ആയിട്ട് അതങ്ങനെ ചെതൽ പിടിച്ച് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ എന്താ അതാണ് ഇപ്പോൾ ഉപയോഗിക്കണേ. അത് എപ്പോഴൊന്നും കത്തി കിട്ടില്ല. അപ്പോൾ ഏട്ടനാണ് രാവിലെ തന്നെ തീയൊക്കെ കത്തിച്ച് തന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചിരട്ടയും അങ്ങനെയൊക്കെ ഇട്ടിട്ട് അത് ഇങ്ങനെ കത്തി കിട്ടിയിട്ടുണ്ട്. എന്തായാലും കത്തി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ കത്തിക്കൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് എന്താ ഞാൻ കറി ഇതിലാക്കാമെന്ന് കരുതി. കുറേ ആയിട്ട് വിറകടുപ്പിൽ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അനുമോൾക്ക് കൊണ്ടുപോകാൻ എന്ത് എന്തായാലും കോഴിമുട്ട അല്ലെങ്കിൽ കിഴങ്ങ് വറുത്തത് അങ്ങനെയുള്ള സംഭവങ്ങളുള്ളൂ വേണ്ടിയിരിക്കുക. കറി എന്ന് പറയുന്നത് ഞാൻ ദോശയ്ക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ അതിലേക്ക് കഴുകി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിരങ്ങയും പരിപ്പും കൂടെ ഇട്ടിട്ട് സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ടുള്ളൊരു കറി കേട്ടോ. അങ്ങനെ അത് ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ആകുമ്പോൾ ദോശയ്ക്ക് അത് നല്ലതാണ്. അപ്പോൾ അതങ്ങനെ അടുപ്പത്ത് ഞാൻ ചിരങ്ങ എന്താ അരിഞ്ഞത് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് എന്താ ഇട്ട് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പൊടികളെന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടി മുളക് പൊടി എപ്പോഴും ഞാൻ ചൂടാക്കിയിട്ടാണ് കേട്ടോ, ഒന്ന് ചൂടാക്കിയിട്ടേ ഉള്ളൂ ചേർത്ത് കൊടുക്കൽ. അപ്പം അത് ചൂടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ ഞാൻ പൊടികൾ എല്ലാം എടുക്കുന്നുണ്ട്. ഞാനതിൽ സാമ്പാർ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ കുറച്ച് പരിപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ആ പരിപ്പും കുറച്ചേ ഉള്ളൂ ഉണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടെ ഞാൻ അതിലേക്ക് കഴുകി എന്താ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഇട്ടിട്ടൊരു കറി. പിന്നെ തക്കാളി കഴുകിയിട്ട് തക്കാളി ഒന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ കറി അവിടെ കിടന്നിങ്ങനെ ആയിക്കോളും. ഇനിയിപ്പോൾ തേങ്ങ ചിരവി എടുക്കണം. തേങ്ങ ചേർത്തിട്ടുള്ള കറിയാണ്. അപ്പോൾ തേങ്ങ ചിരവി എടുക്കണം. പിന്നെ ഞാൻ ഉപ്പേരിക്കായിട്ടുള്ളത് ബീട്രൂട്ടാണ് കേട്ടോ. ഞാൻ തലേ ദിവസം കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ഉപ്പേരി വെക്കാമെന്ന് കരുതി. അനുമോൾക്ക് എന്തായാലും ഇപ്പം ഞാൻ ഉപ്പേരിയായിട്ട് എന്തെങ്കിലും കൊടുത്തയക്കാറുണ്ട് കേട്ടോ. വെറും കോഴിമുട്ട വഴറ്റിയത് അല്ലെങ്കിൽ എന്താ ഉരുളൻകിഴങ്ങ് വറുത്തതൊക്കെയാണ് ഡെയിലി കൊണ്ടുപോകാറുണ്ടായിരുന്നത്. അപ്പോൾ കിഴങ്ങ് വറുത്തത് ഇനിയിപ്പോൾ അങ്ങനെ ഡെയിലി അങ്ങനെ കൊടുത്തയക്കുന്നുള്ളത് എണ്ണ മഴക്കല്ലേ. അപ്പോൾ ഉപ്പേരിയായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ അത് കഴിച്ചോളും. എന്തായാലും ഇപ്പോൾ കൊടുത്തയക്കാറുണ്ട്, കഴിക്കുന്നുണ്ട് എന്നാണ് കേട്ടോ പറയാറുള്ളത്. ഇനിയിപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് കളയുണ്ടോ എന്താ ഒന്നും അറിയില്ല. അപ്പോൾ ഇന്ന് ബീട്രൂട്ട് ഉപ്പേരി വയ്ക്കാമെന്ന് കരുതി. പിന്നെ ദോശ ഉണ്ടാക്കണം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ കുക്കറിലുള്ള ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ഓട്ടപ്പാത്രത്തേക്ക് ഊറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അനുമോൾക്ക് കൊണ്ടുപോകാനുള്ളത് ഉച്ചയ്ക്ക് ഞങ്ങൾക്കുള്ളതും വൈകുന്നേരം രാത്രിക്കുള്ളത് പിന്നെ വേറെ വെക്കലാണ് കേട്ടോ. അപ്പോൾ ഉപ്പേരിക്കുള്ളത് ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. രാവിലത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഉള്ളത്. രാവിലത്തെ വിശേഷങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. സപ്പോർട്ട് ഉണ്ടാവുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോണത് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ കമൻസൊക്കെ ഞാൻ കണ്ട് ഒരുപാട് സന്തോഷം. അപ്പം തുടർന്ന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ കോഴിമുട്ടയ്ക്കുള്ള സവാളയും കൂടെ ചേർത്ത് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊക്കെ ഇട്ടിട്ട് വഴറ്റിയിട്ടാണ് കേട്ടോ കോഴിമുട്ട ഉണ്ടാക്കണേ. പിന്നെ അവർക്കുള്ള വെള്ളം ഞാൻ എന്തായാലും തലേദിവസം ഇങ്ങനെ ചൂടാക്കി വെക്കുന്നുണ്ട്. രാവിലെ ആ ഒരു പണിയുണ്ടായിട്ടില്ല, അത് ചൂടാറാനും വെക്കേണ്ട ഇതൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇതാ കോഴിമുട്ട വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഇനിയിപ്പോൾ ദോശ ഉണ്ടാക്കണം. ഉപ്പേരി എന്തായാലും അടുപ്പത്ത് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അവരെ പുറപ്പെടുവിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയുള്ള പണികൾ നടക്കുന്നുണ്ട് കേട്ടോ. ഏട്ടനെന്ന് പണിയുള്ള കാരണം വേഗം വരാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഞാൻ കൊണ്ടാക്കണേ കുറച്ച് അങ്ങോട്ട് പോകണ്ടേ. അപ്പം ഞാൻ ഏട്ടനോട് എങ്ങനെയെങ്കിലും കൊണ്ടാക്കുമെന്ന് ചോദിച്ചപ്പോൾ ഏട്ടൻ വേഗം വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അവർക്കുള്ളതെല്ലാം റെഡിയാക്കിയിട്ട് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്കലവാടിയുടെ അങ്ങോട്ട് ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ വേഗം വാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേഗം പോവാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കണമുണ്ട്, ഇങ്ങനെ സ്പീഡിൽ നടക്കണമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരെ അവർ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ തിരിച്ചു പോന്നു. നമ്മുടെ വഴിയിൽ വീണ്ടും കാട് കെട്ടിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ കുറച്ചും കൂടെ കുറച്ച് അധികം കാടൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗിയാണ് കേട്ടോ അത്. പക്ഷെ കാടാകുമ്പോൾ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ വീട്ടിലെത്തിയപ്പോൾ അതാ ഒരു മയിൽ മുറ്റത്ത് കൂടെ ഇങ്ങനെ നടന്നു പോകണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടനെയും കൂടെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.